പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജാനകിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകളൊടുവിൽ വന്ന് സംഭവിക്കുകയാണ്. തമ്പിയുമായുള്ള ഏറ്റുമുട്ടൽ ഇതേ തുടർന്ന് പുതിയൊരു വഴിയിലേക്ക് എത്തിയതിനെ തുടർന്ന് ആകെ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുകയാണ്. മാത്രവുമല്ല, നകുലനും ഇപ്പോൾ മുന്നിലേക്ക് കയറി വരികയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് മുന്നിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ജാനകി. ഇതേ തുടർന്നാണ് തമ്പിയുടെ ചതി ഇപ്പോൾ പുറത്താകുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ അബി. മാത്രവുമല്ല, ഇതോടെ ജാനകിയെ ചെന്ന് കാണുന്ന അബി സംശയിച്ചതിന് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. തമ്പിയുടെ ചതി പുറത്തായതിനെ തുടർന്ന് തമ്പിയാകെ പകച്ചു പോവുകയാണ്. നാട്ടിൽ തനിക്കിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാകും വരിക എന്ന് ഉറപ്പിക്കുന്ന തമ്പി ഇതോടെ ജാനകിയെ ഒതുക്കുന്നതിനായി പുതിയൊരു നീക്കം ആരംഭിക്കുന്നു. Do like, share and subscribe.